Welcome to Vega collection. നമ്മളിന്ന് അടിപൊളി കുർത്തീസിൻ്റെ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ കലങ്കാരി പ്രിൻറ്റ് വന്നിട്ട് നെക്ക് പോർഷനിലായിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ പാച്ച് വർക്ക് കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹക്കോബ മെറ്റീരിയലാണ്. ഹക്കോബയിൽ നിറയെ കട്ട് ബീഡ്സും ഒറിജിനൽ മിറേഴ്സൊക്കെ കൊടുത്തിട്ട് നിറയെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുള്ളൊരു പാച്ച് വർക്കാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു പടിയും പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ലെങ്കിൽ കൂടി ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. ബോഡിയിൽ കൊടുത്തിരിക്കുന്ന ലൈനിങ് കോട്ടൻ്റെ ലൈനിങ് ആണ്. കൂടാതെ ഇതിൻ്റെ എൻഡ്സിലൊക്കെ ആയിട്ട് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒന്നൊരു ബ്ലാക്കും ഒന്നൊരു റെഡും ആണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള നെക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി സിക്സ് ഇഞ്ചസുമാണ്. അടുത്ത കളർ നോക്കാം. അടുത്തത് നല്ല ചില്ലി റെഡ് കളറിൽ നെക്ക് പോർഷനിൽ ഒരു ബ്ലാക്ക് പാച്ചൊക്കെ കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ പാച്ചിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഹക്കോബ മെറ്റീരിയലാണ്. ഇതിൽ നിറയെ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സ് കൊണ്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കുർത്തിയുടെ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ലെങ്കിൽ കൂടി ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. സ്ലീവിൻ്റെ എൻഡ്സിലായിട്ട് ഒരു പടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്ലീവിൽ ലൈനിങ് കൊടുത്തില്ല എന്ന് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്, കോട്ടൺ ലൈനിങ്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് സിക്സ്റ്റീൻ ഇഞ്ചസും കുർത്തിയുടെ ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് കാണാൻ. ഡീപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റിലാണ്. നെക്ക് പോർഷൻ വി നെക്ക് പാറ്റേണിൽ കൊടുത്തിരിക്കുന്നു. നിറയെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടു പോയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയുടെ എൻസിലാണെങ്കിലും ചെറുതായിട്ടൊരു വർക്കുണ്ട്. ഒരു എൻസിൽ മാത്രം ഇതേപോലെ ചെറിയ ചെറിയ കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ട തന്നെയാണ്. സെയിം മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയൽ. ബോട്ടം ലൈനിങ്ങും അവൈലബിൾ ആണ്, സാൻഡോൺ മെറ്റീരിയൽ. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. അടുത്ത കളർ വരുന്നത് ഒരു ബ്ലാക്കും അല്ല പിന്നെ ഗ്രീനും അല്ല, അങ്ങനെ ഒരു കളറിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇതിൻ്റെ നെക്ക് പോർഷനിലായിട്ട് വി നെക്ക് പാറ്റേണിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലും ബോട്ടം ലൈനിങ്ങും ഒക്കെ അറ്റാച്ച്ഡ് ആണ് സാൻഡോൺ മെറ്റീരിയലിൽ. ഇത് അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് നെക്ക് തയ്ക്കാൻ പറ്റുന്ന അത്രയും ഉണ്ട് കേട്ടോ. ഞാനവിടെ മടക്കി വെച്ചതാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ ചുരിദാറിൻ്റെ ദുപ്പട്ടയിലാണെങ്കിലും ചെറുതായിട്ട് ഓരോ വർക്കൊക്കെ പോയിട്ടുണ്ട്. ഒരു ഷുഗർ ബീഡ്സിന്റെ വർക്കൊക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ലൈനിങ് അവൈലബിൾ ആണ്. സാൻഡോൺ മെറ്റീരിയൽ. ഇതിലേതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുർത്തീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.